ശ്രീരേഖയും ജിന്റോയും തമ്മിൽ സംസാരിക്കുകയാണ്. വാഷ്റൂം ഏരിയയിൽ വെച്ചാണ് സംസാരിക്കുന്നത്. ജിന്റോ പറയാണ്, ഞാൻ ഇവിടെ വന്ന 19 കണ്ടസ്റ്റൻസിനെ കുറിച്ചും പഠിച്ചിട്ടാണ് വന്നത്. പ്രഡിക്ഷൻ ലിസ്റ്റുകളിൽ വന്ന എല്ലാവരെ കുറിച്ചും ഞാൻ വളരെ വ്യക്തമായി മനസ്സിലാക്കുകയും ഓരോരുത്തരെയും കുറിച്ച് അന്വേഷിച്ച് പഠിക്കുകയും ചെയ്തിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇനി വൈൽഡ് കാർഡ് വരുമല്ലോ, വൈൽഡ് കാർഡ് വരാൻ ചാൻസ് ഉള്ള പ്രഡിക്ഷൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്ന വൈൽഡ് കാർഡായിട്ട് വരാൻ ചാൻസ് ഉള്ള മത്സരാർത്ഥികളെ കുറിച്ചും താൻ വളരെ വ്യക്തമായി തന്നെ മനസ്സിലാക്കിയിട്ടാണ് ഇവിടെ നിൽക്കുന്നത് എന്നാണ് നമ്മുടെ ജിന്റോ ശ്രീരേഖയുടെ അടുത്ത് പറയുന്നത്. ഇതൊരു ഗെയിമാണ്, അപ്പോൾ ഇവിടെ വരുമ്പോൾ പഠിച്ചിട്ട് തന്നെ വരേണ്ടതുണ്ട് എന്നും ജിന്റോ പറയുന്നുണ്ട്. സീസൺ 6-ൽ നിലവിൽ ബിഗ് ബോസ് വീടിനകത്ത് വളരെ കൃത്യമായ ഒരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ജിന്റോ. ഇൻഡിവിജ്വൽ ഗെയിമാണ്, ഒറ്റയ്ക്ക് നിന്നാണ് കളിക്കുന്നത്. എല്ലാവരെയും എതിർത്ത് നിന്ന് മത്സരിക്കാനാണ് ജിന്റോ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ട അവസരങ്ങൾ ജിന്റോ തന്നെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. വീണ് കിട്ടുന്ന അവസരങ്ങൾ തനിക്ക് അനുകൂലമായിട്ട് ഉപയോഗിക്കാനും ശ്രമിക്കുന്നുണ്ട്. പലപ്പോഴും ജിന്റോയുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾ, പദപ്രയോഗങ്ങൾ വലിയ വിഷയമായിട്ട് അവിടെ മാറുന്നുണ്ടെങ്കിലും അതുപോലും ജിന്റോ അറിഞ്ഞുകൊണ്ട് ഇട്ടുകൊടുക്കുന്നതാണോ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. എന്താണെങ്കിലും ശരി, ഗെയിം മനസ്സിലാക്കി പഠിച്ചിട്ട് തന്നെയാണ് താൻ അവിടെ നിൽക്കുന്നത് എന്നാണ് ജിന്റോ പറയുന്നത്. നമുക്ക് നോക്കാം ജിന്റോയുടെ പഠനവും ഗെയിമും ഒക്കെ എങ്ങനെ ഇനി മുന്നോട്ട് പോകും, വൈൽഡ് കാർഡുകളെ എങ്ങനെ അതിജീവിക്കും. ഇനിയുള്ള ദിവസങ്ങളിൽ എല്ലാവരും ചിലപ്പോൾ ജിന്റോയുടെ എതിരെ പോകും. അതിനെയൊക്കെ അതിജീവിക്കാൻ ജിന്റോയ്ക്ക് സാധിക്കുമോ? കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.